കോഴിക്കോട് അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ ക്യാൻറ്റീൻ പേവാർഡ് ഭാഗത്ത് സ്വകാര്യ വ്യക്തി മണ്ണ് മാറ്റുമ്പോൾ ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞു. പേവാർഡിൽ നിന്ന് രോഗികളെ മാറ്റുന്നു. കോഴിക്കോട് ടൗൺ പോലീസ് സ്ഥലത്തെത്തി പുതിയ കെട്ടിടം പണിയാൻ മണ്ണ് മാറ്റുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ചേതൻ ചേരുകയാണ്. ചേതൻ, വിശദാംശങ്ങൾ.
ഷമ്മി, അല്പസമയം മുമ്പാണ് ഇവിടെ കോഴിക്കോട് അമ്മയും കുഞ്ഞും ആശുപത്രി ആശുപത്രിക്ക് തൊട്ട് സമീപം അതിൻ്റെ പേ വാർഡിനോടും അതുപോലെ തന്നെ ക്യാൻറ്റീനും സമീപം ഇത്തരത്തിൽ മണ്ണ് ഇടിഞ്ഞു വീണത്. വലിയൊരു അപകടമാണ് സംഭവിക്കേണ്ടത്. പക്ഷേ അത് ഒഴിവായി എന്ന് വേണം നമുക്ക് പറയുവാൻ. കാരണം ഈ ആശുപത്രിയുടെ തൊട്ട് സമീപത്തുള്ള സ്വകാര്യ പറമ്പിൽ അതിൽ മതിൽ കെട്ടുകയായിരുന്നു ചില തൊഴിലാളികൾ. പെട്ടെന്ന് തന്നെ ഇവർ മണ്ണുമാന്തി യന്ത്രമൊക്കെ ഇവിടെയുണ്ട്. ആ മണ്ണുമാന്തി യന്ത്രം കൊണ്ട് മണ്ണ് മാന്തിയപ്പോൾ ആ ഈ ക്യാൻറ്റീൻ്റെ ക്യാൻറ്റീൻ്റെ അടിയിലെ മണ്ണ് ഒട്ടാകെ അടർന്നു വീഴുന്ന വളരെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് പേടിയാവും. അത്തരത്തിൽ വേണം ആ വലിയൊരു ദുരന്തം ഒഴിവായി. കാരണം ഈ അപകടം നടക്കുമ്പോൾ ഈ ക്യാൻറ്റീൻ പ്രവർത്തിച്ചിരുന്നില്ല. അതിനാലാണ് ഇത്തരത്തിൽ വലിയൊരു അപകടം ഇവിടെ നിന്ന് ഒഴിവായത് എന്ന് വേണം നമുക്ക് പറയാൻ. തൊട്ട് സമീപത്ത് ഈ അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ പേ വാർഡ് പ്രവർത്തിക്കുന്നുണ്ട്. ആ പേ വാർഡ് ഈ അപകട സാധ്യത കണക്കിലെടുത്ത് ഈ പേ വാർഡിലെ രോഗികളെ ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു എഞ്ചിനീയറുടെ മേൽനോട്ടമില്ലാതെയാണ് ഇത്തരത്തിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഈ അപകടം ഉണ്ടായതിനു ശേഷം നമ്മളിവിടുത്തെ സ്ഥലം ഉടമയെ, ഈ ജോലി ചെയ്യുന്ന ഉടമയെ മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. നമ്മളോടൊപ്പം ഇവിടുത്തെ ആശുപത്രിയിലെ ജീവനക്കാർ തന്നെ ചേരുന്നു. അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ ഒരു ഏകദേശം ഒരു മണിക്കൂർ മുമ്പായിട്ടാണ് പിന്നെ ഈ പിന്നെ ഒരു ബൈസ്റ്റാൻഡർ വന്നിട്ടാണ് വന്ന് പറയുന്നത്. അയാൾ പിന്നെ പുറത്തു പോയി ഭക്ഷണം വാങ്ങി വരുന്ന സമയത്ത് കണ്ട മതിലിടിയുന്ന കണ്ട സമയത്ത് ഹോസ്പിറ്റലിൽ വന്ന് സുരക്ഷാ ജീവനക്കാരെ അറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഓടി വന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു ഈ ഭാഗം. അപ്പോൾ അപ്പം തന്നെ പേവാടിലുള്ള രോഗികളൊക്കെ അവിടുന്ന് പിന്നെ സ്റ്റാഫ്, സെക്യൂരിറ്റി സ്റ്റാഫ് എല്ലാം കൂടി വന്ന് മാറ്റുകയും ചെയ്തു. പിന്നെ പോരാത്തത് പോലീസിൽ വിവരം അറിയിച്ചു, പോലീസ് വന്നു, മീഡിയാസ് വന്നു. എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് ക്യാൻറ്റീൻ ഇതിനു മുമ്പ് ഇവർ ഇങ്ങനെ മണ്ണെടുത്ത സമയത്ത് ക്യാൻറ്റീനിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വിള്ളൽ വന്ന സമയത്ത് ക്യാൻറ്റീൻ അടച്ചു പൂട്ടിയത് കൊണ്ട് മാത്രമാണ് കുറേ ജീവനുകൾ നഷ്ടപ്പെടാതെ രക്ഷപ്പെടുത്തി. പക്ഷേ ഇപ്പോൾ അവിടെ ഈ പേവാർഡിൽ കുറേ ജീ പിന്നെ പേഷ്യൻസ് ഉണ്ടായിരുന്നു, അവരെ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഈ അപകടം നടന്നതിന് ശേഷം ഇവിടുത്തെ എഞ്ചിനീയർമാരോ അല്ലെങ്കിൽ ഈ സ്ഥലം ഉടമയെ നിങ്ങൾ വിവരം ബന്ധ
ഈ കെട്ടിട ഉടമയായിട്ട് ഇതിന് മുമ്പ് ഈ വിള്ളലുണ്ടായ സമയത്ത് ബന്ധപ്പെട്ട സമയത്ത് നമ്മുടെ സ്ഥലം എം എൽ എ അമ്മ ദേവർകോവിൽ സാറും ഒക്കെ ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് സൂപ്രണ്ടൊക്കെ ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഈ സ്ഥല ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മയോ കാര്യങ്ങളൊക്കെ കൊടുത്തായിട്ടാണ് പറഞ്ഞത്. അതിനുശേഷം അന്ന് വർക്ക് നിർത്തിയതായിരുന്നു. ഇപ്പോൾ അവർ കരിങ്കൽക്കെട്ട് കെട്ടിയൊക്കെ ശരിയാക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർക്ക് തുടങ്ങിയതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സ്ഥലം ഉടമയായിട്ട് ബന്ധപ്പെട്ട ആളുകളോ എഞ്ചിനീയർമാരോ ആരും ഇതുവരെ ഇവിടെ എത്തിയിട്ടുമില്ല. ഈ ജെ സി ബി ഓപ്പറേറ്ററും അവരെ രണ്ട് തൊഴിലാളികളും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ജെ സി ബി വന്ന് മണ്ണ് വലിച്ചു ഭാഗത്ത് ആ പേവാടിൻ്റെ ക്യാൻറ്റീൻ്റെ ഭാഗത്തും പേവാടിൻ്റെ ഭാഗത്തുമാണ് മണ്ണ് ഒന്നായിട്ട് ഇടിഞ്ഞ് ഇപ്പോഴും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. വലിയൊരു അപകടമാണ് ഇവിടെ എന്തോ ഭാഗ്യം കൊണ്ട് പിന്നെ രക്ഷപ്പെട്ടു പോയത് കുറേ ജീവനുകൾ.
ഇനി എന്താണ് അധികാരികളോട് പറയാനുള്ളത്?
ഇനിയിപ്പോൾ അധികാരികൾ എന്തിനായാലും കോർപ്പറേഷനായാലും പിന്നെ പോലീസൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മേൽനടപടി നടപടികൾ എന്തായാലും ഈ സ്ഥലം ഉടമ ഉടമയ്ക്കെതിരായിട്ടോ ഈ പിന്നെ അതുപോലെ ഈ ക്യാൻറ്റീൻ പുനർനിർമ്മിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ഈ സ്ഥലം ഉടമയായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടതാണ്. അത് ഒരുപാട് നഷ്ടങ്ങളും ഈ ആശുപത്രിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ആശുപത്രിക്ക് ഉണ്ടായ നഷ്ടങ്ങളും എല്ലാം കൂടി കണക്കിലെടുത്ത് സ്ഥല ഉടമയുടെ അടുത്തുനിന്ന് പിന്നെ നഷ്ടപരിഹാരം ഈടാക്കേണ്ടതുമാണ്, അത് സർക്കാർ തലത്തിൽ ചെയ്യേണ്ടതുമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ദുരന്ത സമയത്ത് ഈ ക്യാൻറ്റീൻ പ്രവർത്തിക്കാത്ത വലിയൊരു അനുഗ്രഹമായി അല്ലേ?
ദുരന്ത സമയത്ത് ക്യാൻറ്റീൻ പ്രവർത്തിക്കാത്തത് ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടതാണ്, എന്താ രക്ഷപ്പെട്ടതാണ്. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടാവുക. ഒരു ക്യാൻറ്റീനിലെ ജീവനക്കാരും അതുപോലെ തന്നെ ഒരു ഗർഭിണികളായ ആളുകളുമൊക്കെ ഈ ക്യാൻറ്റീനിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരുപാട് ജീവനുകൾ ഇവിടെ നഷ്ടപ്പെടുമായിരുന്നു. എന്തായാലും പിന്നെ ഒരു പേഷ്യൻറ്റിൻ്റെ കൂടെ നിൽക്കുന്നൊരു ജീവനക്കാരൻ ബൈസ്റ്റാൻഡർ ബൈസ്റ്റാൻഡർ വന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരോട് പറഞ്ഞത്. അവർ ഞങ്ങളടുത്ത് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഹോസ്പിറ്റൽ ജീവനക്കാരെല്ലാവരും കൂടി ഓടി വരികയും ടൗൺ പോലീസ് സ്റ്റേഷനിലും മീഡിയാസിലൊക്കെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും എത്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പോലീസും എത്തിയിട്ടുണ്ട്. പോലീസൊക്കെ വേണ്ട നടപടി സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സർക്കാർ സർക്കാർ ഈ തലത്തിൽ ഇടപെട്ട് നല്ലൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആശുപത്രീൻ്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
തീർച്ചയായും വലിയൊരു അപകടം തന്നെ സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് ഒഴിവായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഷമി, ആ ഇതിൻ്റെ ഈ ദുരന്ത ഈ അപകടത്തിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് ക്യാമറ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് മനസ്സിലാവും. അതേ, ഈ മണ്ണ്, ഈ കെട്ടിടത്തിൻ്റെ അടിയിലുള്ള മണ്ണ് പൂർണ്ണമായും ഇടിഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും ഈ കോൺക്രീറ്റിന് ബലക്ഷയമുണ്ടെങ്കിൽ ഏത് നിമിഷവും ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ പറ്റുന്ന ആ സ്ഥിതിയാണ്. അത് ഏതായാലും ഈ ക്യാൻറ്റീൻ പ്രവർത്തിക്കാത്തതിനാൽ വലിയൊരു അപകടമാണ് ആ ഇതിലൂടെ സംഭവിച്ചത്. മുമ്പ് സ്റ്റോക്ക് മെമ്മോ ഒക്കെ ഈ ഉടമക്ക്, ആ കെട്ടിട ഉടമക്ക് നൽകിയിരുന്നു. ഇതൊക്കെ മറികടന്നാണ് ആ ഇയാൾ ഇങ്ങോട്ട് ഇത്തരത്തിൽ നിർമ്മാണം, അപകടപരമായ നിർമ്മാണം, ആ മതിൽ കെട്ടാൻ വേണ്ടി ഇയാൾ ഇവിടെ എത്തുന്നതും. ഏതായാലും ഈ അപകടം നടന്നതിന് ശേഷം ഈ കെട്ടിട ഉടമ ഈ അപകടം നടന്നതിന് ശേഷം ഈ കെട്ടിട ഉടമയെ നമ്മൾ വിളിക്കാൻ ശ്രമിച്ചപ്പോഴും അയാൾ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുകയാണ്. ഷമി.
ചേതനാണ് വിവരങ്ങൾ നൽകിയത്.